നമസ്കാരം. ജെയിംസ് വെബ് സ്പേസ് ടെലിസ്കോപ്പ് വഴി കണ്ടെത്തിയ പുതിയ തരം ഗാലക്സികളെക്കുറിച്ചാണ് ഈ വീഡിയോ. നാസയുടെ ജെയിംസ് വെബ് സ്പേസ് ടെലിസ്കോപ്പ് JWST പ്രപഞ്ചത്തിന്റെ ആദ്യകാല രഹസ്യങ്ങൾ പുറത്തുകൊണ്ടുവരുന്നു. മിസൗറി യൂണിവേഴ്സിറ്റിയിലെ ഹാവോജിങ് ഇയാന്റെ നേതൃത്വത്തിലുള്ള ശാസ്ത്രജ്ഞരാണ് ആദ്യകാല പ്രപഞ്ചത്തിലെ ഈ അസാധാരണ വസ്തുക്കളെ തിരിച്ചറിഞ്ഞത്. ഈ വസ്തുക്കൾ സാധാരണ ഗാലക്സികളിൽ നിന്ന് വ്യത്യസ്തമായ സ്വഭാവസവിശേഷതകൾ കാണിക്കുന്നതിനാൽ ഗവേഷകർ ഇവയ്ക്ക് Platypus ഗാലക്സികൾ എന്ന് പേരിട്ടു. ഒരു ഗാലക്സിയുടെയും മറ്റൊരുതരം വസ്തുവിന്റെയും സവിശേഷതകൾ ഒരുമിച്ച് കാണിക്കുന്നതിനാലാണ് ഇവ അസാധാരണമാകുന്നത്. സാധാരണയായി പോയിന്റ് പോലുള്ള സവിശേഷതകളുള്ള വസ്തുക്കൾ നക്ഷത്രങ്ങളുടെയോ അല്ലെങ്കിൽ ക്വാസറുകളുടെയോ, അതായത് സൂപ്പർമാസീവ് ബ്ലാക്ക് ഹോളുകൾക്ക് ശക്തി നൽകുന്ന ഗാലക്സി കോറുകൾ വിഭാഗത്തിലാകും ഉൾപ്പെടുക. ഗവേഷകർ സ്പെക്ട്രോസ്കോപ്പി ഉപയോഗിച്ച് ഇവയുടെ പ്രകാശം വിശകലനം ചെയ്തപ്പോൾ ഈ അസാധാരണത്വം കൂടുതൽ വ്യക്തമായി. നക്ഷത്ര രൂപീകരണത്തിന്റെ സൂചന നൽകുന്ന ഇടുങ്ങിയ എമിഷൻ ലൈനുകൾ, നാരോ എമിഷൻ ലൈൻസ് മാത്രമാണ് ഇവിടെ കണ്ടത്. ഇത് സാധാരണയായി ഗാലക്സികളിലാണ് കാണപ്പെടുന്നത്, നക്ഷത്രങ്ങളിലോ ക്വാസറുകളിലോ അല്ല. ഈ സവിശേഷതകൾ നിലവിലുള്ള ഗാലക്സി രൂപീകരണ സിദ്ധാന്തങ്ങളെ വെല്ലുവിളിക്കുന്നതാണ്. ഗാലക്സികൾ പലപ്പോഴും കൂട്ടിയിടികളിലൂടെയും ലയനങ്ങളിലൂടെയുമാണ് രൂപപ്പെടുന്നതെന്നാണ് നിലവിലെ പൊതുധാരണ. എന്നാൽ ഈ Platypus ഗാലക്സികൾ വലിയ കൂട്ടിയിടികളില്ലാതെ നിശബ്ദമായി രൂപപ്പെട്ടതിന്റെ സൂചനകൾ നൽകുന്നു. ഇത് ആദ്യകാല പ്രപഞ്ചം കൂടുതൽ വഴക്കമുള്ളതും സർഗാത്മകവുമായിരുന്നുവെന്ന് സൂചിപ്പിക്കുന്നു. നിലവിലെ സിദ്ധാന്തങ്ങളെ തിരുത്താൻ തെളിവുകൾ ശക്തമല്ലെങ്കിലും ഈ അസാധാരണ രൂപീകരണ രീതിയെക്കുറിച്ച് കൂടുതൽ പഠനം ആവശ്യമാണ്. ഇതേ അസാധാരണ സ്വഭാവമുള്ള മറ്റ് ബഹിരാകാശ വസ്തുക്കളെക്കുറിച്ച് കൂടുതൽ സ്പെക്ട്രോസ്കോപ്പി ഡാറ്റ ശേഖരിക്കാനാണ് ഗവേഷകരുടെ അടുത്ത പദ്ധതി. ഈ വസ്തുക്കൾ യഥാർത്ഥത്തിൽ ഒരു പുതിയ തരം ഗാലക്സിയാണെങ്കിൽ പ്രപഞ്ച രൂപീകരണത്തിന്റെ കഥയുടെ ഒരു ഭാഗം നമുക്ക് നഷ്ടമായി എന്ന് ഇത് സൂചിപ്പിക്കുന്നു. ഈ പുതിയ കണ്ടെത്തലിന്റെ കൂടുതൽ വിവരങ്ങൾക്കായി കാത്തിരിക്കാം. നന്ദി.